Bobby ചെമ്മണ്ണൂരിനെതിരെ മറ്റൊരു കേസ് കൂടി. ചായപ്പൊടി വ്യാപാരത്തിന്റെ മറവിൽ ലോട്ടറി മോഡലിൽ luckydraw നടത്തിയതിനാണ് കേസ്. വയനാട് ജില്ലാ അസിസ്റ്റന്റ് ലോട്ടറി ഓഫീസർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ മേപ്പാടി പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിന്റെ നിയന്ത്രണത്തിലുള്ള boche ഭൂമിപത്ര കമ്പനി ചായപ്പൊടിക്കൊപ്പം നിയമവിരുദ്ധമായി luckydraw കൂപ്പൺ വിതരണം ചെയ്തതാണ് കേസിന് ആധാരം. ലോട്ടറി റെഗുലേഷൻ ആക്ടിലെ വിവിധ വകുപ്പുകൾക്ക് പുറമെ വഞ്ചന, നിയമവിരുദ്ധമായി ലോട്ടറി നടത്തൽ എന്നിവയും ഉൾപ്പെടുത്തിയാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ചായപ്പൊടി പാക്കറ്റിനൊപ്പം ലഭിക്കുന്ന കൂപ്പൺ വഴി പത്ത് ലക്ഷം രൂപ വരെ സമ്മാനം ലഭിക്കുമെന്നാണ് boche ടീ luckydraw നടത്തിപ്പുകാർ അവകാശപ്പെട്ടിരുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം വ്യാപക പരസ്യം നൽകുകയും പ്രത്യേകം ഷോറൂമുകൾ ഇതിനുവേണ്ടി തുറക്കുകയും ചെയ്തിട്ടുണ്ട്. ദിവസവും നറുക്കെടുപ്പുകൾ നടക്കുന്ന വിധത്തിലാണ് ലക്കി ഡ്രോയുടെ സംവിധാനം. നൂറ് രൂപ മുതൽ പത്ത് ലക്ഷം വരെയുള്ള സമ്മാനങ്ങൾക്ക് പുറമെ ഇരുപത്തിയഞ്ച് കോടി രൂപ ബമ്പർ സമ്മാനമായി നൽകുമെന്നും കമ്പനിയുടെ അവകാശവാദങ്ങളിലുണ്ട്. തേയിലപ്പൊടി വിൽക്കുകയാണ് തങ്ങൾ ചെയ്യുന്നതെന്നും അതിനുള്ള പ്രചരണം മാത്രമാണിതെന്നുമാണ് കമ്പനിയുടെ അവകാശവാദം. എന്നാൽ യാഥാർത്ഥ്യം ഇതല്ലെന്ന ആരോപണമാണ് ഉയർന്നിട്ടുള്ളത്. ചായപ്പൊടി പാക്കറ്റിനൊപ്പം ലോട്ടറി ടിക്കറ്റ് വിൽപ്പനയാണ് നടത്തുന്നതെന്നാണ് വയനാട് ജില്ലാ അസിസ്റ്റന്റ് ലോട്ടറി ഓഫീസർ നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഈ വസ്തുതകൾ എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ദിനം പ്രതി നറുക്കെടുപ്പ് നടത്തുകയും സമ്മാനങ്ങൾ വിതരണം നടത്തുകയും ചെയ്യുന്നതിനാൽ സർക്കാരിന്റെ ലോട്ടറി വിൽപ്പനയെ ഇത് ദോഷകരമായി ബാധിക്കുന്നുവെന്നും അതുവഴി സർക്കാരിന് നഷ്ടമുണ്ടാകുന്നുവെന്നും എഫ്ഐആറിൽ പറയുന്നുണ്ട്. വയനാട്ടിൽ നിന്നാണ് ഇപ്പോൾ പരാതി ഉയർന്നതെങ്കിലും സംസ്ഥാന ലോട്ടറി ഡയറക്ടറേറ്റും അതീവ ഗൗരവത്തോടെയാണ് ഈ ലക്കി ഡ്രോവിനെ വീക്ഷിക്കുന്നത്. കൂടുതൽ കർശനമായ വകുപ്പുകൾ കൂടി ചേർത്ത് മറ്റൊരു കേസ് കൂടി നൽകാനുള്ള നീക്കത്തിലാണ് ലോട്ടറി ഡയറക്ടറേറ്റ് ഇപ്പോൾ. അതേസമയം തന്റെ കമ്പനി നിയമവിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ലെന്നും കമ്പനിയുടെ സെയിൽസ് പ്രൊമോഷൻ എന്ന നിലയിൽ സമ്മാന കൂപ്പൺ മാത്രമേ നൽകുന്നുള്ളൂ എന്നുമാണ് boche കമ്പനിയുടെ വിശദീകരണം. അധികാര കേന്ദ്രങ്ങളുമായുള്ള പിടിപാടിന്റെ മറവിൽ ഒട്ടനവധി നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ bobychemmannur നടത്തുന്നുവെന്ന ആരോപണം വിവിധ കോണുകളിൽ നിന്നും നേരത്തെ തന്നെ ഉയർന്നിട്ടുണ്ട്. ഇപ്പോൾ സംസ്ഥാന ലോട്ടറി വകുപ്പ് തന്നെ ബോച്ചയ്ക്കെതിരെ കേസ് നൽകിയിട്ടുണ്ടെങ്കിലും അതെല്ലാം അട്ടിമറിക്കപ്പെടുമോ എന്ന ആശങ്കയും ശക്തമായി നിലനിൽക്കുന്നുണ്ട്. എന്തുതന്നെയായാലും ഇതു സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തെത്തുമെന്നാണ് വ്യക്തമാകുന്ന സൂചനകൾ.